സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
So hey guys, Nakulan here. ഇന്ന് നമ്മുടെ യാത്ര ഇലവീഴാപൂഞ്ചിറയിലേക്കാണ് കേട്ടോ. ഏകദേശം ഒരു ഉച്ച സമയത്തിന് ശേഷമാണ് നമ്മളാണെങ്കിൽ Thodupuzha യിൽ നിന്നും യാത്ര തിരിച്ചത്. പോകുന്ന വഴിയിലുള്ള ഒരു അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ യാത്രയിൽ നമ്മോടൊപ്പമുള്ളത് നമ്മുടെ അദ്വൈതാണ് കേട്ടോ. അവൻ വരാൻ വൈകിയ സമയത്താണ് കേട്ടോ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം അവിടെ നിന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോഴേക്കും അവൻ എത്തിയിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് മേളിലേക്ക് കയറിയത്. യാത്ര ചെയ്യാൻ പാകത്തിന് വളരെ മനോഹരമായ റോഡുകളാണ് കേട്ടോ Ilaveezhapoonchira വരെയുള്ളത്. അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളാണെങ്കിൽ മണ്ണിട്ട വഴിയാണ് പൂഞ്ചിറയിലേക്ക് കയറാൻ പോകുന്നത്. നമ്മുടെ വണ്ടികൾ അങ്ങ് മുകൾ ഭാഗം വരെ ഓടിച്ചെത്തിക്കാൻ നമുക്ക് സാധിക്കില്ല കേട്ടോ. കാരണം ഒരു പോയിന്റിന് ശേഷം വണ്ടികൾ റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ. അതിൻ്റെ താഴെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ മേളിലോട്ട് കയറിയത്. ശരിക്കും ഒരു ട്രക്കിംഗ് ഫീലാണ് നമുക്ക് ഇവിടെ കൂടെ പോകുമ്പോൾ കിട്ടുന്നത്.
Guys, here over Ilaveezhapoonchira.
എത്ര വെയിലാണെന്ന് പറഞ്ഞാലും മുകളിലോട്ട് കയറിക്കൊണ്ടേയിരിക്കുമ്പോൾ കിട്ടുന്ന കാറ്റിൻ്റെ തണുപ്പ് ഭയങ്കര ഫീലാണ് കേട്ടോ. നടന്നു കയറാൻ അധികം ദൂരമൊന്നുമില്ല കേട്ടോ. എങ്കിൽ പോലും പോകുന്ന വഴികളിലെ കാഴ്ചകളെല്ലാം കണ്ട് നിർത്തി നിർത്തിയാണ് നമ്മൾ മുമ്പോട്ട് പോയത്. പൂഞ്ചിറ പോകുന്ന എല്ലാവരുടെയും പോസ്റ്റുകളിലും സ്റ്റോറികളിലും സ്ഥിരം സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ വന്ന് കണ്ട് പരിചയമില്ലാത്തതിനാൽ തന്നെ ട്രെയിനിൻ്റെ ബോഗിയായിരുന്നു ഇതെന്നാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ധരിച്ചു വെച്ചിരുന്നത്. എന്തായാലും മുകളിൽ വന്ന് കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ കുറേ ആളുകൾ വന്ന് നമ്മളോട് പരിചയപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ വരെയായിട്ട് മാറി. എന്തായാലും പുതുതായി കുറേ ആളുകളെ കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. വരുന്നവരെല്ലാം കാഴ്ചകൾ കാണുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം നശിപ്പിക്കാനും ശ്രമിക്കാറുണ്ടെന്ന് ഈ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. എല്ലായിടത്തും വളരെ ചപ്പുചവറുകളും അതുപോലെ തന്നെ വലിച്ചും തള്ളിയും പൊട്ടിക്കാൻ പാകത്തിനാണ് ഇവിടുത്തെ ജനാലകൾ കാണപ്പെട്ടത്. അടുത്ത വയസ്സ്
അയ്യോ, ഞാനത് ഞാനത് വീഡിയോ നിർത്തില്ല. കണ്ണ് കാണാൻ പറ്റുന്നില്ല ഗായ്സ്, കണ്ണ് കാണാൻ പറ്റുന്നില്ല, അന്ധനാണേ.
അറിയിപ്പ്: ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. ഇവിടെ മാലിന്യമേ നിക്ഷേപിക്കാവൂ. ആളുകളെല്ലാം ഭയങ്കര ഡീസൻ്റ് ആണ് ഗൈസ്. കാരണം അവർ പറഞ്ഞേക്കണടുത്ത് ഒരു മാലിന്യമില്ല. തൊട്ട് അത് മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്തൊരു ബാത്റൂമും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് അറിയില്ല.
മാലിന്യം അവിടെ നിക്ഷേപിക്കരുതെന്ന് പറയാനാണ്.
അവിടെ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മാലിന്യം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങുന്ന വഴിയാണേ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങാണ്. ദേ ആ താഴത്ത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അതാണ് നമ്മൾ വന്ന വഴി, റോഡ്.
എത്രയും ഭാഗം ഇറങ്ങി ചെല്ലണം, എപ്പോൾ ചെല്ലാനാണ്
അതെ, പോണ വഴിക്ക് അവിടെ ഒരു ലേക്ക് ഉണ്ട്. ലേക്ക് അത് നമ്മൾ കണ്ടില്ല. വന്ന വഴിക്ക് കണ്ടായിരുന്നു, പക്ഷെ പോകുമ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് പോവാം.
നമുക്ക് ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യാം.
യെസ്, അങ്ങനെ നടന്ന് താഴെ എത്തിയപ്പോഴേക്കും ആ ക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് കണ്ട ഒരു കുഞ്ഞു കടയിൽ കയറി ഓരോ സോഡാ നാരങ്ങ വെള്ളവും തേങ്ങാ ബോൾ മിഠായിയൊക്കെ കഴിച്ചു കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നേ, നമ്മുടെ ചാനൽ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ദാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ലേക്ക്. അപ്പോൾ ഗൈസ് ഫോളോ ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.